സന്തോഷവാനാണ്. വേറൊന്നുമല്ല, നമ്മുടെ രക്ഷണം എന്ന് പറയുന്ന ആ ഒരു ഉദ്ദേശത്തെ ഇവിടുത്തെ ജനങ്ങൾ ഏറ്റെടുത്തു എന്ന് പറയുന്നത് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കരമായിട്ടുള്ളൊരു വിജയമാണ്. ആ വിജയത്തിൽ ഞാൻ സന്തോഷിക്കല്ലാണ്ട് പിന്നെ എന്താ ചെയ്യേണ്ടതല്ലേ. ഇന്ന് രക്ഷണം മലപ്പുറം ജില്ലയിൽ നിന്നും സ്റ്റാർട്ട് ചെയ്ത് കേരളത്തിലെ 14 ജില്ലകളിലും എത്തിയിട്ടുണ്ട്. ഓരോ ജില്ലയ്ക്കും ഓരോ ഗ്രൂപ്പ് വീതം 14 ഗ്രൂപ്പുകൾ ഇന്ന് രക്ഷണം എന്ന് പറയുന്ന പേരിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രോസസ്സിങ് എന്താണെന്ന് വെച്ചാൽ ഓരോ ജില്ലയിലും ഓരോ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ട്രസ്റ്റിന്റെ ഉത്തരവാദിത്തം ഏൽക്കാനുള്ള ആളുകളെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മലപ്പുറം ജില്ലയിൽ ഏകദേശം ഒരു 40ഓളം പഞ്ചായത്തുകൾ ഈ സമയം കൊണ്ട് ഉത്തരവാദിത്തങ്ങളായി. അതുപോലെ തന്നെയാണ് ഓരോ ജില്ലയിലും വളരെ വലിയ രീതിയിൽ ആളുകൾ ഇത് ഏറ്റെടുക്കുന്നു. ഹൈന്ദവ സമൂഹം ജാതി മറന്നുകൊണ്ട് രാഷ്ട്രീയം മറന്നുകൊണ്ട് രക്ഷണം എന്ന് പറയുന്ന ട്രസ്റ്റിന്റെ ഒരു എന്താ പറയുക കുടുംബാംഗമായിട്ട് മാറുകയാണ് ഇപ്പോൾ. അത് എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കര സന്തോഷം.